Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Thuravunkara youth വിംഗിന്റെ നേതൃത്വത്തിൽ കറുകുറ്റി അപ്പോളോ അഡ്ലക്സ് ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ ഫൈബ്രോസ്കാൻ ക്യാമ്പ് നടത്തി. വായനശാല കവലയ്ക്ക് സമീപം നടന്ന camp Anwar Sadath M L A ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ നാട്ടിൽ ഏത് മനുഷ്യരായാലും, പണമുള്ളവരും പണമില്ലാത്തവരുമൊക്കെ സാമൂഹിക ക്ഷേമത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇന്ന് മയക്കുമരുന്നും ലഹരിയുമൊക്കെ വലിയ നമ്മുടെ കുട്ടികളെ സ്വാധീനിക്കുമ്പോൾ അവർ അതിന് വ്യത്യസ്തമായി ഇപ്പോൾ എൻഗേജ്ഡ് ആവാൻ ഇങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
യോഗത്തിൽ കെ എ ഷജീർ അധ്യക്ഷത വഹിച്ചു. വായനശാല കവലയ്ക്ക് സമീപം നടന്ന camp Anwar Sadath M L A ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് ലക്ഷ്യമിടുന്നത് സാമൂഹ്യ പ്രതിബദ്ധത, അതുപോലെ തന്നെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതൊരു ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് ലക്ഷ്യമിടുന്നത് സാമൂഹ്യ പ്രതിബദ്ധത, അതുപോലെ തന്നെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള ആ നമ്മുടെ
അവർക്ക് യുവാക്കൾക്ക് ഒരു ടൂർണമെന്റ് വയ്ക്കാം, അല്ലെങ്കിൽ അവർക്ക് കളിക്കാം. അപ്പൊ ആരോഗ്യത്തിന് പ്രത്യേക പരിഗണന കൊടുക്കുന്ന ചോദിക്കുമ്പോൾ ഇപ്പൊ ഹെൽത്ത് സെന്ററിന്റെ കാര്യമായാലും അത് പെട്ടെന്ന് തീരുന്ന വർക്കായിരുന്നു. അത് പെ- വളരെ പെട്ടെന്ന് തീരുന്ന, നാല് മാസം മൂന്ന് മാസം കൊണ്ട്, ടൈം പീരീഡ് ആറ് മാസമാണെങ്കിലും ഒരു മൂന്ന് മാസം കൊണ്ട് തീർക്കേണ്ട ഒരു വർക്കായിരുന്നു. വളരെ സ്പീഡിൽ പോയിരുന്നത് നമ്മളൊക്കെ അസൂയ.
ലിവർ സിറോസിസ്, മഞ്ഞപ്പിത്തം, ഫാറ്റി ലിവർ, കരൾ രോഗം തുടങ്ങിയവയുടെ ടെസ്റ്റുകൾ ഉണ്ടായി. ക്യാമ്പിൽ നിരവധിയാളുകൾ പങ്കെടുത്തു. തുടർ ചികിത്സാ സൗകര്യവും പങ്കെടുത്തവർക്കായി ഒരുക്കി. കേരള ശാന്തി സമിതി ജില്ലാ പ്രസിഡന്റ് പി ഐ നാദിർ ഷാ, വായനശാല president P H Naushad, C K Davis, Joshi Padayatti, P K Ali Akbar, P A Zubair, Ebir Davis, T M Manmadhan Nair, P A Afeef, Raziq Hameed എന്നിവർ സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.